അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടന്ന എക്സിബിഷന്റെ ഭാഗമായി ഒരുക്കിയ നാണയങ്ങളുടെയും സ്റ്റാമ്പുകളുടെയും ശേഖരം കൗതുകവും അറിവും പകരുന്നതായി. 10,000-ത്തിലധികം സ്റ്റാമ്പുകളാണ് പ്രദർശനത്തിനായി എത്തിച്ചത്. 25-ലധികം രാജ്യങ്ങളിലെ നാണയങ്ങൾക്കും കറൻസികൾക്കും പുറമെ രാജ്യത്തെ പുരാതന നാണയങ്ങളും കണ്ടറിയുവാൻ എക്സിബിഷൻ അവസരമൊരുക്കി. അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടന്ന എക്സിബിഷൻ ഇൻസ്പോ 2K24-ന്റെ ഭാഗമായിട്ടായിരുന്നു നാണയങ്ങളുടെയും സ്റ്റാമ്പുകളുടെയും വിപുലമായ ശേഖരം ഒരുക്കിയിരുന്നത്. 100-ലധികം രാജ്യങ്ങളിലായി ഇറക്കിയ 10,000-ത്തിലധികം സ്റ്റാമ്പുകൾ പ്രദർശനത്തിനായി എത്തിച്ചിരുന്നു. അമേരിക്കയിൽ ഇറക്കിയ സിൽവർ സ്റ്റാമ്പും ഗോൾഡ് സ്റ്റാമ്പും സ്റ്റാമ്പ് ശേഖരത്തിൽ വ്യത്യസ്തത പുലർത്തി. നാണയശേഖരവും സ്റ്റാമ്പ് ശേഖരവും കാണാൻ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
ഏകദേശം 10,000-ത്തിലധികം സ്റ്റാമ്പുകളുടെ വിവിധ രാജ്യങ്ങളുടെ കളക്ഷൻസ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. പല കാറ്റഗറികളിലായിട്ടാണ് ഇവിടെ അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ 50-ൽ പരം രാജ്യങ്ങളിലെ കറൻസിയും അതുപോലെ കോയിൻസും നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും.
25-ലധികം രാജ്യങ്ങളിലെ നാണയങ്ങളും കറൻസികളും രാജ്യത്തെ പുരാതന നാണയങ്ങളും കണ്ടറിയുവാൻ എക്സിബിഷൻ അവസരമൊരുക്കി. 1999 മുതൽ 2008 വരെ അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പുറത്തിറക്കിയ നാണയങ്ങളും ഇന്ത്യയിൽ ഉപയോഗിച്ചിരുന്ന പുരാതന നാണയങ്ങളും അണയും ഓട്ടക്കാലണയുമൊക്കെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടാൻ എക്സിബിഷന്റെ ഭാഗമായിട്ടുള്ള നാണയശേഖരം സഹായകരമായി. Media Today News, Adimali.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.